പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാലോ? നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ കിട്ടി. അപ്പൊ അത് വെച്ചിട്ടൊരു മധുര പച്ചടി, കല്യാണ സദ്യക്കൊക്കെ ഉള്ള പച്ചടിയില്ലേ, ഉണ്ടാക്കി നോക്കാം. ദാ അയ്യോ അടത്തി ചെത്തും. ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടാ. ഇതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാവേ. ഇതേപോലെ ഒരു ഏത്തപ്പഴവും കൂടെ എടുത്തിട്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞ് എടുക്കാവേ. ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇത്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, എന്നാൽ കളറും കിട്ടും, എരിവായിക്കോളും. അര സ്പൂൺ ഉപ്പ്. ഇത് റോസ് സാൾട്ടാണ് കേട്ടോ, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് റോസ് സാൾട്ടാണേ. നല്ലതാണെന്ന് എല്ലാവരും പറയുന്നു, അതുകൊണ്ട് അങ്ങ് ഉപയോഗിക്കുന്നു. ഇതാ ഒന്ന് ഇളക്കി ചെറിയ സ്പൂണിന് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കും. പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇത് വേകാൻ ഇനി നമുക്ക് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. കൊണ്ടേ അരമുറി തേങ്ങയുടെ പകുതിയേ ഉള്ളൂ കേട്ടോ. അതും കാൽ സ്പൂൺ ചെറിയ ജീരകവും ഒരു പാകത്തിന്, ഇതിന് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പൈനാപ്പിൾ ഒന്ന് വെന്തോന്നൊന്ന് നോക്കാം. ഇച്ചിരി കൂടെ ആവാനുണ്ട് കേട്ടോ. നമ്മുടെ പൈനാപ്പിളും ഏത്തപ്പഴവും. ഇത് ഒരു സദ്യയുടെ കൂട്ടുകറി, സിമ്പിൾ ഒരു കൂട്ടുകറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ പൈനാപ്പിള് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതേ നമ്മുടെ അരപ്പ് കേട്ടോ. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്തു. ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇതിലൊന്ന് മിക്സ് ആയിക്കോട്ടെ.
ഇത് അരപ്പുമായിട്ടൊന്ന് നല്ല പോലെ സെറ്റ് ആയിക്കോട്ടെ. ഈ സമയത്തെ നമുക്ക് പൈനാപ്പിൾ പച്ചടി എന്ന് പറയുന്നത് മധുരമല്ലേ, ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കണം. ഇത് നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ല പഴുത്ത പൈനാപ്പിൾ ആണെങ്കിൽ ഈ സമയത്ത് ഈ പഞ്ചസാരയുടെ ആവശ്യമില്ല. പക്ഷെ പഴുക്കാത്തതാണെങ്കിൽ പുളിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ ഇല്ലേ നന്നായിട്ടൊന്ന് ഇതേലൊന്ന് സെറ്റാവട്ടെ. നമ്മുടെ പൈനാപ്പിളും നമ്മുടെ അരച്ച അരപ്പും കൂടെ നല്ല പോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ കടുകൊന്ന് താളിച്ചിടാം. ഇത്ര പരിപാടിയേ ഉള്ളൂ. നമ്മുടെ പച്ചടി റെഡിയായി. പിന്നെ 1-2 നുറുക്ക് പണികളൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. കടുകിട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു 3 ചെറിയുള്ളി മൂത്ത് കഴിയുമ്പോൾ വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില, എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഇതിനൊരു എന്താ പറയാ, ഒരു ടേസ്റ്റ് മേക്കറായിട്ട് നമുക്ക് അല്ലെങ്കിൽ കാണാൻ നല്ല ഷോ ഒക്കെ ആയിട്ട് നമ്മുടെ കറുത്ത മുന്തിരി ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തു. കണ്ടോ പച്ചടിയുടെ ഒരു കളർഫുള്ളായത് കണ്ടോ നമ്മുടെ പച്ചടി. സ്റ്റൗ ഒക്കെ ഓഫാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, സദ്യ സ്റ്റൈൽ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക വേണം, മധുരമൊക്കെ അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ അതാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിനകത്ത് പഴം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയാ പഞ്ചസാര നല്ല പഴുത്ത പൈനാപ്പിൾ ആണെങ്കിൽ ലാസ്റ്റ് നമ്മൾ ചേർത്ത മധുരം ചേർക്കേണ്ട കാര്യമില്ല. അപ്പൊ എനിക്ക് അത്രയും മധുരം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ പഞ്ചസാര ലാസ്റ്റ് ചേർത്തത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഒരു അടിപൊളി ഡിഷുമായിട്ട് ഇനിയും ഞാൻ ഉടനെ വരുന്ന. ചെയ്യാത്തവരൊക്കെ എന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, കമന്റിലൂടെ അറിയിക്കുകയും വേണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.